യൂറോപ്പിലെ മിസൈൽ ഭീമനാണ് MDA. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയുമായി പ്രതിരോധ വ്യവസായവുമായി ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവരിപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത് ഈ MDAയുടെ അടുത്ത തലമുറ MICA NG missile പ്രോഗ്രാമിൽ ഇന്ത്യൻ കമ്പനികളെ അതിന്റെ കേന്ദ്രഘട്ടത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഈ MICA missile എന്ന് പറയുന്നത് ഫ്രാൻസിന്റെ MDA നിർമ്മിച്ച ഒരു French anti air multi target, അതായത് എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന ഫയർ ആൻഡ് ഫോർഗറ്റ് ഷോട്ട് മുതൽ മീഡിയം റേഞ്ചുള്ള ഒരു മിസൈൽ സംവിധാനമാണ് MICA. ഈ മിസൈൽ വായുവിൽ നിന്നും കരയിൽ നിന്നും കപ്പലിൽ നിന്നും ഉപയോഗിക്കാൻ സാധിക്കും. ഈ മിസൈലിന്റെ ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഈ മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ പുറത്തുനിന്ന് ഒരു മാർഗനിർദ്ദേശം നൽകേണ്ട ആവശ്യകതയില്ല. സാധാരണയായി മിസൈൽ വിക്ഷേപിക്കുമ്പോൾ വിക്ഷേപിക്കുന്നതിന് തൊട്ടു മുൻപ് ലക്ഷ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മിസൈലിലേക്ക് പ്രോഗ്രാം ചെയ്യുന്നു. ഇതിൽ കോർഡിനേറ്റുകൾ, റഡാർ അളവുകൾ അല്ലെങ്കിൽ ടാർഗറ്റിന്റെ ഇൻഫ്രാറെഡ് ഇമേജ് എന്നിവയെല്ലാം ഉൾപ്പെടാം. തൊടുത്തുവിട്ട ശേഷം മിസൈൽ ഗൈറോസ്കോപ്പുകളും ആക്സിലറോമീറ്ററുകളും അല്ലെങ്കിൽ GPS, onboard acting radar homing, infrared homing optics എന്നിവയുടെ സംയോജനത്തിലൂടെ സ്വയം മുന്നോട്ട് പോകുന്നു. എന്നാൽ ചില സിസ്റ്റങ്ങൾ ലോഞ്ച് പ്ലാറ്റ്ഫോമിൽ നിന്നും നൽകുന്ന ഇൻപുട്ട് ഉപയോഗിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ മിസൈലിന് ഇതിന്റെ ആവശ്യമില്ല. ഇത് ഫയർ ആൻഡ് ഫോർഗറ്റ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. റാഫേലും മിറാഷ് 2000 യുദ്ധ വിമാനങ്ങളിലുമൊക്കെ ഈ മിസൈൽ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. ഈ മിസൈലിന് രണ്ട് വേരിയന്റുകളുമുണ്ട്. MICA RFഉം MICA IRുമാണിത്. ഇതിൽ MICA RF എന്ന് പറയുന്നത് ഒരു സജീവ റഡാർ ഹോമിംഗ് സീക്കറും MICA IR എന്ന് പറയുന്നത് ഇമേജിംഗ് ഇൻഫ്രാറെഡ് ഹോമിംഗ് സീക്കറുമാണ്. ഈ റഡാർ ഹോമിംഗ് മിസൈലാവട്ടെ ഇതിലൊരു റഡാർ ട്രാൻസ്സീവറും അതുപോലെ തന്നെ അതിന്റെ ലക്ഷ്യം സ്വയം കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ആവശ്യമായ ഇലക്ട്രോണിക്സുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇൻഫ്രാറെഡ് ഹോമിംഗ് എന്ന് പറയുന്നത് ഒരു ടാർഗറ്റിൽ നിന്നുള്ള ഇൻഫ്രാറെഡ് ലൈറ്റ് എമിഷൻ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാനും തടസ്സമില്ലാതെ തന്നെ പിന്തുടരാനും ഉപയോഗിക്കുന്ന ഒരായുധ മാർഗനിർദ്ദേശ സംവിധാനമാണ്. അതുപോലെ തന്നെ ഈ മിസൈലിന്റെ റോക്കറ്റ് മോട്ടോറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ത്രസ്റ്റ് വെക്ടർ കൺട്രോൾ യൂണിറ്റ് ഈ മിസൈലിന്റെ ചടുലത വർദ്ധിപ്പിക്കുന്നു. പിന്നീട് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വിക്ഷേപണത്തിന് ശേഷം ലോക്ക് ഓൺ ചെയ്യാൻ ഈ മിസൈലിന് കഴിയും. അതായത് അതിന്റെ വിക്ഷേപണ സമയത്ത് ഏറ്റെടുക്കൽ പരിധിക്ക് പുറത്തുള്ള ലക്ഷ്യങ്ങളിൽ ഇടപഴകാൻ ഇതിന് സാധിക്കും. റാഫേൽ യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് MICA IR ആണ്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൽ റാഫേലിലും മിറാഷിലും ഈ MICA ഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് 200 MICA IRും 1000 MICA RF മിസൈലുകളും കൊണ്ട് നവീകരിച്ചതാണ് മിറാഷ് 2000-ഉം റാഫേലും. അതുപോലെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് Su-30 MKIയിൽ നിന്ന് ഈ MICA missile വിജയകരമായി പരീക്ഷിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ സങ്കീർണമായ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പൈറോടെക്നിക് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന MICA മിസൈലിന്റെ പ്രധാനപ്പെട്ട 15 ഉപവിഭാഗങ്ങൾ നിർമ്മിക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഈ സഹകരണത്തെ അടിസ്ഥാനമാക്കിയാണിപ്പോൾ ഇതിന്റെ കേന്ദ്രഘട്ടത്തിലേക്ക് കടക്കാൻ യൂറോപ്പ് ഇപ്പോൾ ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നത്. 2026 മുതലാണ് ഇത് ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ MICA NG എന്ന് പറയുന്നത് നിലവിലുള്ള ഈ MICA മിസൈലിന്റെ ഒരു നവീകരണമാണ്.
അങ്ങനെ ഈ MICA മിസൈലിനെ കാര്യമായ പ്രകടനത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെ MICA NG പ്രോഗ്രാമാക്കി മാറ്റാനാണ് ഇപ്പോൾ യൂറോപ്പ് ലക്ഷ്യമിടുന്നത്. അതായത് ഈ മിസൈലിന്റെ ദൂരപരിധിയും ചടുലതയും മെച്ചപ്പെടുത്തുന്നതിനാണ് MDA programme ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആന്തരിക ഇലക്ട്രോണിക്സ് പുനർരൂപകൽപ്പന ചെയ്യുന്നതിലൂടെ എഞ്ചിനീയർമാർ അധിക പ്രൊപ്പലന്റിനുള്ള ഇടം സൃഷ്ടിച്ച് അതിന്റെ വ്യാപ്തിയും വിദൂര ലക്ഷ്യങ്ങൾക്കെതിരായ ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. അതായത് ഒരു പുതിയ ഇരട്ട പൾസ് റോക്കറ്റ് മോട്ടോർ ഇതിനെത്തുന്നു. ഇത് ടെർമിനൽ ഘട്ടത്തിൽ ഇതിന് അധിക ഊർജം പ്രദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ MICA NGയിലെ ഒരു നിരീക്ഷണ സംവിധാനവും ഉണ്ടായിരിക്കും. ഈ സംവിധാനം മിസൈലിന്റെ ജീവിതചക്രത്തിലുടനീളം, അതായത് അതെപ്പോൾ ഉപയോഗിക്കുന്നു അപ്പോൾ വരേക്കും അതിന്റെ അവസ്ഥയെ തുടർച്ചയായി വിലയിരുത്തുകയും അറ്റകുറ്റപ്പണികളുടെ ആവശ്യകത കുറയ്ക്കുകയും നിരന്തരമായ സന്നദ്ധത ഉറപ്പാക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ MICA NGയുടെ നിർണായക ഘടകങ്ങളുടെ നിർമ്മാണം ഇന്ത്യൻ കമ്പനികളെ ഏൽപ്പിക്കുന്നത് വഴി MBDA നൂതന മിസൈൽ സാങ്കേതിക വിദ്യകളെ പിന്തുണയ്ക്കാൻ പ്രാപ്തമായ ഒരു സാങ്കേതിക പരിസ്ഥിതി വ്യവസ്ഥയെ ഇന്ത്യയിൽ പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പങ്കാളിത്തം ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തെ ശക്തിപ്പെടുത്തുന്നത് മാത്രമല്ല, ആഗോള ഉപഭോക്താക്കൾക്ക് അത്യാധുനിക എയർ ടു എയർ മിസൈൽ സംവിധാനം എത്തിക്കുക എന്ന MBDAയുടെ ലക്ഷ്യത്തിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ മിസൈൽ പ്രോഗ്രാം ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ വ്യവസായത്തിന് ഒരു മുതൽക്കൂട്ടായി തീരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക.
മറക്കാതെ തന്നെ ഈ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.